പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത് അള്ളാഹുവിൻ്റെ അതിഥികൾ എന്നുള്ള വിഷയത്തിൽ ഒരു കൊച്ചു പ്രസംഗം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഈ ഒരു മാസങ്ങളിലായിക്കൊണ്ട് ഈ മാസവും അടുത്ത മാസവുമായിട്ട് അള്ളാഹുവിലേക്ക് യാത്ര പുറപ്പെടുന്ന ഒരുപാട് അതിഥികളെ നമ്മൾക്ക് ചുറ്റും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇന്ന അവ്വല ബൈത്തിൻ പുതിയ ലിന്നാസി ലല്ലദീ ബിബക്കത്ത, അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി അള്ളാഹു ഭൂമിയിൽ ആദ്യമായി ഉണ്ടാക്കിയ ഭവനമാണ് കഅബ. ഈ കഅബയും പരിസരവുമായിട്ട് ചെയ്യുന്ന ആരാധനാകർമ്മമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ഈ ഹജ്ജിന് പോകുന്ന ആളുകളെ അള്ളാഹു വിശേഷിപ്പിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ അതിഥികൾ എന്നാണ്. അതായത് അള്ളാഹു പറഞ്ഞ രീതിയിൽ ജീവിച്ചുകൊണ്ട്, അള്ളാഹു പറഞ്ഞ രീതിയിൽ എല്ലാ കാര്യങ്ങളും വിട്ടേച്ചുകൊണ്ട്, അവനിലേക്ക് മഗ്ഫിറത്തിനെ തേടിക്കൊണ്ട് മഖ്ബൂലും മബ്റൂറുമായിട്ടുള്ള ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി പോകുന്ന ആളുകളായതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ അതിഥികൾ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവർ മുൻ ചെയ്ത എന്തെങ്കിലും പാപമുണ്ടെങ്കിൽ അതൊക്കെ അവർ അവിടെ വെച്ചിട്ട് അള്ളാഹു മറ്റുള്ള ഭൂമിയിലുള്ള ആളുകളോടൊക്കെ അവർ എന്തെങ്കിലും പാപങ്ങളൊക്കെ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് മാപ്പപേക്ഷിച്ചിട്ട് അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കാനും അതിന് പ്രതിഫലമായിട്ട് അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കാനുമാണ് അവരവിടെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു അങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് അള്ളാഹുവിൻ്റെ അതിഥികൾ എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത് ഒരു നല്ല ഹജ്ജ് ചെയ്ത് പിന്നെ കഴിഞ്ഞ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു ചെറിയ കുട്ടി ജനിച്ച പോലെ എന്നാണ്. അതായത് ആ ചെറിയ കുട്ടിക്ക് ഒരു പാപവും അവൻ ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഒരു മഖ്ബൂലും മബ്റൂറുമായിട്ട് ഹജ്ജ് ചെയ്ത ഒരു വ്യക്തി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹാജിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കൊക്കെ തന്നെ അള്ളാഹു അങ്ങനെയുള്ള ഒരു ഹജ്ജ്, അതായത് എല്ലാ ഹാജ എന്ന വാക്കിനർത്ഥം തന്നെ വെടിയുക എന്നുള്ളതാണ്. അതായത് ഈ ഭൗതിക ജീവിതത്തിലുള്ള എല്ലാ കാര്യവും വെടിഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ മാത്രം തൃപ്തിക്ക് വേണ്ടിയിട്ട്, അള്ളാഹുവിനോട് മാത്രം പാപമോചനം തേടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നേടിക്കൊണ്ട് മസ്ജിദുൽ ഹറാമിൻ്റെയും കഅബയുടെയും ഒക്കെ പരിസരത്തേക്ക് പോയിക്കൊണ്ട് ചെയ്യുന്ന ഈ ഒരു ഹജ്ജിൻ്റെ കർമ്മങ്ങൾ വളരെ വലുതാണ്, വളരെ അള്ളാഹുവിനെ തൃപ്തികരമായിട്ടുള്ള കാര്യവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിശുദ്ധ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തേതായിട്ടുള്ള ഹജ്ജ് ചെയ്യാൻ ആ സർവശക്തനായ അള്ളാഹു നമുക്കും തൗഫീക്ക് നൽകട്ടെ. അതേപോലെ തന്നെ ഈ വർഷം ഹജ്ജിന് പോകുന്ന എല്ലാവർക്കും തന്നെ അള്ളാഹു നല്ല ഹജ്ജ് ആക്കി തീർക്കാനുള്ള തൗഫീക്ക് നമ്മളുടെ കുടുംബക്കാർക്കൊക്കെ നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അതിഥികളായിട്ട് നമ്മൾക്ക് എത്രയും പെട്ടെന്ന് അവിടെ പോകാനുള്ള തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.